ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ഈ ലോകഭോഗങ്ങളെ മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് അന്ത്യകാലത്ത് ഒന്നും തന്നെ കൊണ്ടുപോകാൻ ഇല്ലാത്തവയാണ്, കൊണ്ടുപോകാൻ സാധിക്കാത്തവയാണ്. അതിനാൽ അത്തരം വസ്തുക്കളിൽ ഭ്രമം വയ്ക്കുന്ന വ്യക്തി നിരാശയിൽ ആണ്ടുപോവുക മാത്രമേ ചെയ്യുകയുള്ളൂ. അതിനാൽ ഏറ്റവും സത്തായിരിക്കുന്ന ആനന്ദസ്വരൂപിയായിരിക്കുന്ന ഈശ്വരനെ അറിയുകയും അതിനെ അറിയണമെന്ന ഒരാഗ്രഹം ഉണ്ടാവുകയും ചെയ്യാത്ത ഒരു വ്യക്തി വാസ്തവത്തിൽ ഈ മനുഷ്യദേഹം എടുത്തു വന്ന് അവിടെയും ഇവിടെയും അലയുന്ന വെറും ഒരു മൃഗം മാത്രമാണ്. മൃഗമെന്നാൽ നാലുകാലും ഒരു വാലുമായി നടക്കുന്ന വിവേചനമില്ലാത്ത ഒരു ജീവി. അതേപോലെ വേണ്ടതുപോലെ തിരിച്ചറിവില്ലാത്ത ഒരു ജന്തുവായി മാത്രമേ അങ്ങനെയുള്ള ഇരുക്കാലി, രണ്ടു കാലാണല്ലോ മനുഷ്യനുള്ളത്, മൃഗമെന്ന് അവരെ പറയുന്നത് എന്നാണ്. അതുകൊണ്ട് ഈശ്വരപ്രാപ്തി കാംക്ഷിക്ക എങ്കിലും ചെയ്തിടാത്തവർ മനുഷ്യദേഹത്തിൽ വന്നിങ്ങ് അങ്ങലയുന്നവർ മൃഗം. ഈശ്വരപ്രാപ്തി കാംക്ഷിക്ക എങ്കിലും ചെയ്തിടാത്തവർ, ഈശ്വരനെ പ്രാപിക്കണം എന്ന ആഗ്രഹം പോലും ഇല്ലാത്ത ഒരു മനുഷ്യൻ ഏതുപോലെ എന്നാണ് വിവരിക്കുന്നത്. അവിടെയും ഇവിടെയും അലഞ്ഞു നടക്കുന്ന ഒരു മൃഗത്തെ പോലെ മാത്രമാണ് ആ മനുഷ്യൻ്റെ ജീവിതം എന്ന് നാം മനസ്സിലാക്കണം. മനുഷ്യ ഈശ്വരപ്രാപ്തി വേണമെന്ന അറിവ് പോലും ഇല്ലാത്തവർ, ആ അറിവുണ്ടായെങ്കിൽ മാത്രമല്ലേ അതിലേക്ക് നാം പ്രവേശിക്കുകയുള്ളൂ. ആ ബോധമാണ് നമുക്കുണ്ടാവേണ്ടത്. നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം ഈശ്വരപ്രാപ്തിയാണ്. അതിനുവേണ്ടിയാണ് നാം ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. അതിന് ബാക്കി ദേഹരക്ഷയ്ക്ക് വേണ്ടിയാണ് ബാക്കി എല്ലാം തന്നെ. ദേഹത്തെ സംരക്ഷിക്കുന്നത് അതിനെ അറിയാൻ വേണ്ടി. അത് ഈ മർത്യദേഹത്തിൽ ഇരുന്നു കൊണ്ട് മാത്രമേ സാധിക്കൂ. മറ്റൊരു ദേഹത്തിലിരുന്നാലും അതറിയാൻ പറ്റിയ അവസ്ഥാവിശേഷം അല്ല മറ്റു ദേഹങ്ങളിൽ. എന്നാൽ മർത്യദേഹത്തിൽ മാത്രമേ അതിനുള്ള കഴിവ് നിക്ഷിപ്തമായിട്ടുള്ളൂ. അങ്ങനെ മർത്യദേഹം നമുക്ക് കിട്ടിയിട്ടും ഈ കഴിവുകളൊക്കെ ദൈവം തന്നിട്ടും നാം ആ ഈശ്വരനെ അന്വേഷിക്കുന്നില്ലെങ്കിൽ നമ്മൾ വെറും മൃഗം മാത്രമാണ്. അതുകൊണ്ട് മൃഗമായി തീരാതെ വിവേചനമുള്ള, വിവേകമുള്ള, സത്യത്തെ അംഗീകരിക്കുന്ന ആ പരമാത്മതത്വത്തെ അറിയാൻ പറ്റുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായി തീരാൻ നാം ഓരോരുത്തരും തയ്യാറാവേണ്ടതാണ്. അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം സാർത്ഥകമായി തീരുകയുള്ളൂ.